തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ കുന്നംകുളത്ത് നടക്കും. കായികമേളയുടെ മുന്നോടിയായി ഇരുന്നൂറ്റൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു.
രക്ഷാധികാരികളായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി professor R Bindu, K Radhakrishnan M P, Benny Behanan M P, ജില്ലയിലെ എം എൽ എമാർ എന്നിവരെയും സംഘാടക സമിതി ചെയർമാനായി A C Moideen M L A, vice ചെയർപേഴ്സണായി കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, കൺവീനർ ജില്ലാ വിദ്യാഭ്യാസ deputy director Balakrishnan, school principal P I Raziya എന്നിവരടങ്ങുന്ന വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. കുന്നംകുളം Government Boys Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം M L A A C Moideen ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ബാലകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ ജമ്മു കാശ്മീരിൽ നടക്കുന്ന ദേശീയ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിൽ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ കേരള സ്കൂൾ ടീമിൽ സെലക്ഷൻ നേടിയ കുന്നംകുളം Government Model Boys Higher Secondary School Plus Two Humanities വിദ്യാർത്ഥി ജെ റെജോയെ M L A A C Moideen ആദരിച്ചു. ചടങ്ങിൽ കടവല്ലൂർ പഞ്ചായത്ത് president P I Rajendran, Porkulam panchayat president Ramakrishnan, Kunnamkulam assistant police commissioner C R Santhosh, Kunnamkulam നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രിയ സജീഷ്, പി കെ ഷബീർ, ടി സോമശേഖരൻ, കുന്നംകുളം നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, കുന്നംകുളം അഗ്നിരക്ഷാസേന assistant station officer Benny, ward councillor Biju C baby, ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു.